കഷ്ടനഷ്ടരോഗദുഃഖം വന്നിടും നേരം ഇഷ്ടനായകനാമേശു ആശ്വാസമേകും. കഷ്ടതയേറ്റ പ്രിയൻ കൂടെയുണ്ടെന്നും പോയിടാം ധൈര്യമായ നാഥൻ പാതയിൽ. കഷ്ടതയേറ്റ പ്രിയൻ കൂടെയുണ്ടെന്നും പോയിടാം ധൈര്യമായ നാഥൻ പാതയിൽ. എന്റെ ദൈവം എല്ലാ നാളും അനന്യൻ തന്നെ, അണച്ചിടും അനുദിനം ചിറകടി.
ലോകത്തിലെ സൃഷ്ടവസ്തുക്കളിൽ ഏറ്റവും വലിയ അത്ഭുതമാണ് മനുഷ്യൻ. എന്നാൽ മനുഷ്യന്റെ ആയുഷ്കാലവുമായി ബന്ധപ്പെട്ട് അനേകം കാര്യങ്ങൾ നാം കേൾക്കുകയും അറിയുകയും ചെയ്യുന്നുണ്ട്. സൃഷ്ടവസ്തുക്കളിൽ ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള ജീവി എന്ന് പറയുന്നത് മനുഷ്യൻ തന്നെയാണ്. മറ്റ് മൃഗങ്ങളെയും പക്ഷികളെയും അപേക്ഷിച്ച് മനുഷ്യന് ആയുഷ്കാലം കൂടുതലാണ്. എന്നാൽ മനുഷ്യന്റെ ആയുസ്സുമായി ബന്ധപ്പെട്ട് രസകരമായ ചില കാര്യങ്ങൾ യാഥാർത്ഥ്യത്തിന്റെ മനോഭാവത്തോടെ നമുക്കിന്ന് തിരിച്ചറിയാം. പ്രഭാത വിചാരത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം.
ജീവിതയാത്രയതിൽ ഭാരങ്ങളേറിടുമ്പോൾ തളരാതെ
ഗ്രീക്ക് സാഹിത്യത്തിൽ മനുഷ്യനെ കുറിച്ചും മനുഷ്യന്റെ ആയുഷ്കാലത്തെക്കുറിച്ചും വളരെ രസകരമായ ഒരു കഥയുണ്ട്. കഥയാണെങ്കിലും നമ്മുടെ ജീവിതവുമായി തട്ടിച്ചു നോക്കുമ്പോൾ അത് യാഥാർത്ഥ്യമാണെന്ന് നമ്മൾ സമ്മതിക്കേണ്ടതായി വരും. കഥ എന്താണെന്നല്ലേ? ലോകം മുഴുവൻ സൃഷ്ടിച്ച സർവശക്തനായ ദൈവം ലോകത്തിലെ പക്ഷികൾക്കും മൃഗങ്ങൾക്കും മറ്റ് സകല ജീവ ജന്തുക്കൾക്കും ആയുസ് വീതിച്ച് നൽകുകയാണ്. എന്നാൽ മനുഷ്യനെ മെനഞ്ഞുണ്ടാക്കിയതിന് ശേഷം മനുഷ്യന് നൽകാൻ ദൈവത്തിന്റെ കയ്യിൽ ആയുസ്സില്ലാതെ വന്നു എന്നാണ് ഈ ഗ്രീക്ക് സാഹിത്യത്തിൽ കഥയിൽ പറയുന്നത്. വളരെ വിഷമഘട്ടത്തിലായി ദൈവം താൻ മെനഞ്ഞുണ്ടാക്കിയ സകല ജീവജന്തുക്കളോടും തങ്ങൾക്ക് തന്നിട്ടുള്ള ആയുഷ്കാലത്തിൽ നിന്ന് കുറച്ച് ഈ മനുഷ്യ സൃഷ്ടിക്ക് നൽകണമെന്ന് അപേക്ഷിക്കുകയാണ്. മനുഷ്യനും നിങ്ങളോടൊപ്പം ജീവിക്കട്ടെ, അവന് മറ്റൊരു വർഗമായി നിലനിൽക്കട്ടെ എന്ന് സൃഷ്ടിക്കപ്പെട്ട വസ്തുക്കളോട് ഈശ്വരൻ പറയുകയാണ്. സകല പക്ഷി മൃഗാദികളോടും തങ്ങളുടെ ആയുസിന്റെ ഒരു പങ്ക് മനസ്സോടുകൂടെ മനുഷ്യന് നൽകാനാണ് ദൈവം ആഗ്രഹിച്ചത്. അതുകൊണ്ട് തന്നെ പക്ഷിമൃഗാദികളോട് ദൈവം പറഞ്ഞു, മനുഷ്യന് നൽകാൻ ആയുസ് പങ്കിട്ട് കൊടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് നൽകാം, മനസ്സോടെ ആകണമെന്ന് മാത്രം, നിർബന്ധത്താലെ അല്ല. ദൈവത്തിന്റെ നിസ്സഹായ അവസ്ഥയാണ് ഇവിടെ നാം വരച്ച് കാണിക്കുന്നതെങ്കിലും ദൈവത്തിന്റെ ആത്യന്തികമായ ആഗ്രഹം മനുഷ്യനെ കൂടി ഈ പ്രപഞ്ചത്തിന്റെ ഭാഗമാക്കണമെന്നാണ്. അത് സർവ്വജീവജന്തുക്കളും തിരിച്ചറിഞ്ഞു. മനുഷ്യനോട് ആദ്യം സഹതാപം തോന്നിയത് കുരങ്ങനാണ്. അവൻ ദൈവം തനിക്ക് നൽകിയ ആയുഷ്കാലത്തിൽ നിന്ന് 20 വർഷങ്ങൾ ദൈവത്തിന് തിരിച്ചു കൊടുക്കുകയാണ്. അത് മനുഷ്യന് കൊടുക്കാനായിട്ട് മനസ്സോടെ നൽകി. പിന്നീട് വന്നത് കുതിരയാണ്. കുതിരയും തന്റെ ആയുഷ്കാലത്തിൽ നിന്ന് 20 വർഷങ്ങൾ നൽകാനായിട്ട് മുന്നോട്ട് വന്നു. പിന്നീട് വരുന്നത് കഴുതയാണ്. കഴുതയും തന്റെ ആയുസ്സിൽ നിന്ന് 20 വർഷങ്ങൾ തിരികെ ദൈവത്തിന് കൊടുക്കുകയാണ്. അതിനുശേഷം വന്നത് നായയാണ്. നായയും തന്റെ ആയുഷ്കാലത്തിൽ നിന്ന് 2 പതിറ്റാണ്ടുകൾ മനുഷ്യനു വേണ്ടി മനസ്സോടെ ദൈവത്തിന് ഏൽപ്പിക്കുകയാണ്. അവസാനമായി വന്നത് മൂങ്ങയാണ്. മൂങ്ങ പറഞ്ഞു, എനിക്ക് അനുവദിച്ചിട്ടുള്ള ആയുഷ്കാലത്തിൽ നിന്ന് 20 വർഷങ്ങൾ ഞാൻ തിരികെ തരുന്നു, അത് മനുഷ്യന് നൽകുക, അവരും ജീവിക്കട്ടെ. അങ്ങനെ 5 പക്ഷിമൃഗാദികളിൽ നിന്നായി 100 വർഷങ്ങൾ മനുഷ്യനു വേണ്ടി സ്വരുക്കൂട്ടുകയാണ്. 100 വർഷങ്ങൾ ആയുസ്സുള്ളവനായി ദൈവം അങ്ങനെ മനുഷ്യനെ സൃഷ്ടിക്കുകയാണ്. മനുഷ്യന് നൽകപ്പെട്ട ആയുസിന്റെ സ്വാധീനങ്ങൾ അവനിൽ പ്രകടമായി വെളിപ്പെടുന്നു എന്നാണ് മനുഷ്യന്റെ ആയുഷ്കാലം നമ്മെ പഠിപ്പിക്കുന്നത്. മനുഷ്യനു വേണ്ടി ആദ്യം തന്റെ ആയുസ് പങ്കിട്ട് കൊടുക്കാൻ ആഗ്രഹിച്ചത് കുരങ്ങനായിരുന്നു. അതുകൊണ്ട് തന്നെ കുരങ്ങന്റെ സ്വഭാവം മനുഷ്യന്റെ ജീവിതത്തിൽ ഉള്ളതായിട്ട് വെളിപ്പെടുകയാണ്. മനുഷ്യായുസിന്റെ ആദ്യത്തെ 20 വർഷങ്ങൾ കുരങ്ങനെ പോലെ ചഞ്ചല ചിത്തനായിട്ടാണ് മനുഷ്യൻ ജീവിക്കുന്നത്. വികൃതി കാണിച്ചും മനസ്സിരുത്തം വരാതെയും അവന്റെ ജീവിതത്തിന്റെ ആദ്യത്തെ 20 വർഷങ്ങൾ ഒരുപക്ഷെ ശൈശവ ബാല്യഘട്ടങ്ങൾ അങ്ങനെ കടന്നു പോവുകയാണ്. രണ്ടാമത് മനുഷ്യൻ ആയുസ് പങ്കിട്ട് കൊടുത്തത് കുതിരയാണ്. കൗമാരവും യൗവനവും വളരെ ഊർജസ്വലതയുടേതാണ്. അശ്വവേഗത്തിൽ ഓടുന്ന മനുഷ്യൻ, ജീവിതത്തിൽ തിരക്കുകളും വ്യഗ്രതകളും വെച്ച് പുലർത്തുന്ന മനുഷ്യൻ, അവനിൽ കുതിര നൽകിയ ആയുസിന്റെ ഒരു സ്വാധീനം നമുക്ക് കണ്ടെത്താൻ സാധിക്കും. മനുഷ്യ ജീവിതത്തിൽ ഏറ്റവും വെല്ലുവിളികൾ അതിജീവിക്കാൻ കരുത്തുള്ള കാലമാണ് കൗമാരവും യൗവനവുമെന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നു. അതുകൊണ്ട് കുതിര നൽകിയ ആയുസ് എടുത്തുചാട്ടത്തിന്റെ പോരാട്ട വീര്യത്തിൻ്റെതായിട്ട് നാം തിരിച്ചറിയുകയാണ്. മൂന്നാമത് കൊടുത്തത് കഴുതയാണ്. കഴുത നൽകിയ 20 വർഷങ്ങൾ എന്ന് പറയുന്നത് മനുഷ്യന്റെ ആയുസിലെ മധ്യവയസ്സാണ്, മധ്യകാലഘട്ടമാണ്. മധ്യവയസ്കനായ മനുഷ്യൻ അവന്റെ സ്വഭാവത്തിൽ ഈ കഴുതയുടെ ചില പ്രത്യേകതകൾ നാം കാണുന്നുണ്ട്. വിവാഹിതനായി പ്രാരാബ്ധങ്ങളുടെ നടുവിൽ വീർപ്പുമുട്ടിയും അസ്വസ്ഥനായും കഴിയുന്ന മനുഷ്യൻ, ഭാരം വഹിച്ച് മുന്നോട്ടു പോകുന്ന മനുഷ്യൻ, മിണ്ടാതെ മൂകനായി എല്ലാം സഹിക്കുന്ന ഒരു മനുഷ്യൻ കഴുതയുടെ ഒരു പ്രതിരൂപമായി നമ്മുടെ മുന്നിൽ വെളിപ്പെടുകയാണ്. പിന്നീട് നൽകിയ 20 വർഷങ്ങൾ നായയുടേതാണ്. മധ്യവയസ്കനായ മനുഷ്യൻ പിന്നീട് ചിലവഴിക്കുന്ന 20 വർഷങ്ങൾ നായയെ പോലെ കുരച്ചുകൊണ്ടും മൂളിക്കൊണ്ടുമാണ്. അതായത് ജീവിതത്തിന്റെ പിറുപിറുപ്പുള്ള കാലഘട്ടം, ആകുലതകളും അസ്വസ്ഥതകളും നിറഞ്ഞു നിൽക്കുന്ന കാലഘട്ടം, താൻ അതുവരെയും അധ്വാനിച്ച് സ്വരുക്കൂട്ടിയ സ്ഥാവര ജംഗമ വസ്തുക്കൾക്ക് നായയെ പോലെ കാവൽ കിടക്കുന്ന മനുഷ്യൻ, പിറുപിറുപ്പും പരാതിയും ഞെരങ്ങലും മൂളലും കൊരയുമൊക്കെ ആ പ്രായത്തിൽ അവന്റെ സഹജവാസനയായി മാറുകയാണ്. അവസാനം മനുഷ്യന് ആയുസ് പകുത്തു കൊടുത്തത് മൂങ്ങയാണ്. ആ 20 വർഷങ്ങൾ, മനുഷ്യായുസിന്റെ അവസാനത്തെ 20 വർഷങ്ങൾ അവൻ മൂങ്ങയെ പോലെ വാർദ്ധക്യത്തിന്റെ ജഡനരകളിലൂടെ, ജീർണതകളിലൂടെ, അസ്വസ്ഥ വിചാരങ്ങളിലൂടെ, ദുർബലതകളിലൂടെ,
കഷ്ടനഷ്ടരോഗദുഃഖം നേരം ഇഷ്ടനായകനാമേശു ആശ്വാസമേകും.
വീടിന്റെ ഏതെങ്കിലും ഒരു മൂലയിൽ നിശബ്ദനായി മൂങ്ങയെ പോലെ കഴിയുകയാണ്. പലത് കണ്ടിട്ടും മിണ്ടാതെ, കേട്ടിട്ടും പ്രതികരിക്കാതെ, അനുഭവിച്ചിട്ടും മറുപടി കൊടുക്കാതെ ഒരു മൂങ്ങയുടെ നിസ്സഹായ അവസ്ഥയിലൂടെ മനുഷ്യൻ കടന്നു പോവുകയാണ്.
കഷ്ടതയേറ്റ പ്രിയൻ കൂടെയുണ്ടെന്നും പോയിടാം ധൈര്യമായ നാഥൻ പാതയിൽ. കഷ്ടതയേറ്റ പ്രിയൻ കൂടെയുണ്ടെന്നും പോയിടാം ധൈര്യമായ നാഥൻ പാതയിൽ.
അങ്ങനെ 100 വർഷങ്ങൾ, 20 വർഷങ്ങൾ വീതം ഓരോ മൃഗത്തിന്റെ സ്വഭാവങ്ങളിലൂടെ കടന്നു പോകുന്നു എന്നാണ് ഗ്രീക്ക് സാഹിത്യത്തിൽ ഒരു കഥയിലൂടെ നാം മനസ്സിലാക്കുന്നത്.
എന്റെ ദൈവം എല്ലാ നാളും അനന്യൻ തന്നെ.
സത്യത്തിൽ എത്രയോ യാഥാർത്ഥ്യമാണിതൊക്കെ. നമ്മുടെ ജീവിതവുമായി തട്ടിച്ചു നോക്കുമ്പോൾ ഓരോ കാലഘട്ടവും മൃഗതുല്യനായി മനുഷ്യൻ ജീവിക്കുകയാണ്. നിസ്സഹായനായി, ചിലപ്പോഴൊക്കെ ആകാംക്ഷഭരിതനായി, ചിലപ്പോഴൊക്കെ ഭാരം വഹിക്കുന്നവനായി, ചിലപ്പോൾ നിശബ്ദനായി പിറുപിറുപ്പോടെ കഴിഞ്ഞുകൂടുന്ന മനുഷ്യൻ എപ്പോഴോ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞ് നിസ്സഹായനായി മടങ്ങിപ്പോകുന്ന ഒരു മനുഷ്യൻ. നമ്മളൊക്കെ സത്യത്തിൽ അത്രയേ ഉള്ളൂ. നമ്മൾ ആരൊക്കെയാണെന്ന് പറഞ്ഞാലും യഥാർത്ഥത്തിൽ നമ്മൾ ഇത്രയൊക്കെ ഉള്ളൂ എന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കുന്നിടത്താണ് മനുഷ്യജീവിതത്തിന്റെ വലിമ എന്ന് പറയുന്നത്. എത്ര നാൾ ജീവിച്ചു എന്നുള്ളതല്ല, എങ്ങനെ ജീവിച്ചു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ ലോക വിസ്മയങ്ങളിൽ ദൈവം തന്ന ആയുസിൽ അത് എങ്ങനെ ചെലവഴിച്ചു എന്നുള്ളതാണ് എത്ര നാൾ നാം ഈ ലോകത്ത് പാർത്തു എന്നുള്ളതിനേക്കാൾ പ്രാധാന്യമർഹിക്കുന്നത്. അതുകൊണ്ട് വർഷങ്ങളുടെ എണ്ണമല്ല, എങ്ങനെ നാം ജീവിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മൃഗങ്ങളോട് താരതമ്യം ചെയ്യുമ്പോൾ മൃഗങ്ങൾ ഇന്നിൽ ജീവിക്കുന്നവരാണ്. അവർക്ക് ഭൂതകാലത്തെക്കുറിച്ചോ ഭാവി കാലത്തെക്കുറിച്ചോ ഒന്നും അസ്വസ്ഥ വിചാരങ്ങളില്ല. ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ജീവിക്കാനാണ് മൃഗങ്ങൾ ഇഷ്ടപ്പെടുന്നത്. അവയെ നാം എവിടെ കൊണ്ടുപോയാലും അവ ആ സാഹചര്യത്തിൽ ജീവിക്കുകയാണ്. അതിന് ഭൂതകാലത്തെക്കുറിച്ചോ ഭാവി കാലത്തെക്കുറിച്ചോ ഒരു അസ്വസ്ഥ വിചാരങ്ങളുമില്ല. അതുകൊണ്ട് മൃഗങ്ങൾ സ്വതുവെ സ്വസ്ഥരായി ജീവിക്കുന്നു എന്നാണ് നാം മനസ്സിലാക്കുന്നത്. എന്നാൽ മനുഷ്യനാകട്ടെ, അവന് വർത്തമാനകാലത്തിൽ ജീവിതമില്ല. മനുഷ്യൻ ജീവിക്കുന്നത് മുഴുവൻ ഭൂതകാലത്തിലും ഭാവി കാലത്തിലുമാണ്. നോക്കൂ, ഞാൻ നിങ്ങളൊക്കെ ഈ വർത്തമാനകാല ജീവിതത്തിൽ ഇപ്പോഴുള്ളതിൽ സന്തോഷിച്ച് ജീവിക്കാൻ തുടങ്ങിയാൽ ഈ ലോകം എത്രയോ വിസ്മയകരമായി മാറുമായിരുന്നു.
ദുഃഖങ്ങളില്ലാതെ, ആകുലതകളില്ലാതെ, സന്തോഷത്തിലും സൗഹൃദത്തിലൊക്കെ നമുക്ക് ജീവിക്കാൻ കഴിയുമായിരുന്നു. കഴിഞ്ഞുപോയ നീണ്ട ഭൂതകാലത്തെക്കുറിച്ചും അനിശ്ചിതത്വം നിറഞ്ഞ ആകസ്മികതകൾ നിറഞ്ഞ ഭാവി കാലത്തെക്കുറിച്ചും അസ്വസ്ഥരായിട്ടല്ലേ ഞാനും നിങ്ങളൊക്കെ ജീവിക്കുന്നത്? അതുകൊണ്ട് നമുക്ക് നഷ്ടപ്പെടുന്നത് സുന്ദരമായ ഒരു വർത്തമാനകാലമാണ്. അതുകൊണ്ട് മനുഷ്യന്റെ ആയുസ്സിനെ കുറിച്ച് തിരിച്ചറിഞ്ഞ് വർത്തമാനകാല യാഥാർത്ഥ്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയൂന്നി ജീവിക്കാൻ എനിക്ക് നിങ്ങൾക്ക് സർവേശ്വരൻ ഭാഗ്യം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു പ്രഭാതകാലവും അനുഗ്രഹീതമായ ശോഭനമായ ഒരു ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
യേശുവിൻ നാമം എൻ പ്രാണനു രക്ഷ, കുഞ്ഞാടിൻ രക്തം എൻ വീടിനു മുദ്ര.
യേശുവിൻ നാമം എൻ പ്രാണനു രക്ഷ, കുഞ്ഞാടിൻ രക്തം എൻ വീടിനു മുദ്ര. മറഞ്ഞു വരും മഹാമാരികളെ ഭയപ്പെടില്ല നാം, ഭയപ്പെടില്ല.
മറഞ്ഞു വരും മഹാമാരികളെ ഭയപ്പെടില്ല നാം, ഭയപ്പെടില്ല. യേശുവിൻ നാമം എൻ പ്രാണനു രക്ഷ, കുഞ്ഞാടിൻ.